ഭരണമുള്ളതിനാൽ എന്തുമാകാമെന്ന നിലപാടാണ് സി പി എമ്മിന്റേതെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. തേവലക്കര സ്കൂൾ സന്ദർശിച്ച ശേഷമായിരുന്നു ഷിബു ബേബി ജോണിന്റെ പ്രതികരണം. ആർ എസ് പി പ്രവർത്തകർ സ്കൂളിലേക്ക് മാർച്ചും നടത്തി.
ഭരണം കയ്യിലുള്ളതുകൊണ്ട് എന്തും നേടാമെന്ന നിലപാടാണ് സി പി എമ്മിനുള്ളതെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ കുറ്റപ്പെടുത്തി. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ സന്ദർശനം നടത്തിയ ശേഷമായിരുന്നു ഷിബു ബേബി ജോണിന്റെ പ്രതികരണം. സ്കൂളിന്റെ മധ്യത്തിലൂടെ വൈദ്യുതി കമ്പി വലിച്ചു എന്ന് പറയുന്നത് തന്നെ തെറ്റായ കാര്യമാണ്. സ്കൂൾ കെട്ടിടത്തിനും ഏറെ പഴക്കമാണുള്ളത്. യാതൊരു സുരക്ഷയും ഇവിടെയില്ല. ഭരണം കയ്യിലുള്ളതുകൊണ്ട് എന്തും എങ്ങനെയും ആകാമെന്ന നിലപാട് സി പി എം സ്വീകരിക്കുന്നെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നമ്മൾ കേരളം മുന്നോട്ട് എന്നൊക്കെ പറയുമ്പോൾ എന്തൊരു ദയനീയ അവസ്ഥയിലാണ്. ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടം, കെട്ടിടത്തിനോട് ചേർന്ന് കുഞ്ഞുങ്ങളുടെ വിലയ്ക്ക് എന്തേലും വില, ജീവന് വില കൽപ്പിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒരു ലൈനിൻ്റെ മുകളിൽ കൂടെ, അതിൻ്റെ താഴെ ആസ്ബസ്റ്റോസ് ഷീറ്റ്, അതിൻ്റെ മുകളിൽ കുട്ടികൾ ക്ലാസ്സിൽ നിന്ന് കയറാൻ അവിടെ ഒരു ജനൽ പോയിട്ട് അങ്ങനെയുള്ള ഒരു മറയും ഇല്ലാതെ ഈ ലൈനിനോട് ചേർന്ന് തുറന്നിട്ടേക്കുന്നു. ഇതിനേക്കാൾ വലിയൊരു അനാസ്ഥ എന്താണ്? പക്ഷേ ഇത് വളരെ ദൗർഭാഗ്യകരമാണ്. എന്നിട്ട് ഇതിപ്പോൾ വെള്ള പൂശാനുള്ള ശ്രമം ആണ് നടത്തുന്നത്. ഈ ഓരോ സ ഇതുണ്ടാകുമ്പോഴും ദുരന്തം ഉണ്ടാകുമ്പോഴും ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയെടുക്കേണ്ട ഗവൺമെൻറ് ഇതിനെയൊക്കെ വെള്ള പൂശിക്കൊണ്ട് ഇതിനെയൊക്കെ ന്യായീകരിക്കുന്ന സംവിധാനം, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഭരണത്തിന് കീഴിലുള്ള മാനേജ്മെൻറ്റായിട്ടുള്ള ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അത് അന്നേരം തന്നെ അത് വൈറ്റ് വാഷ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നീക്കുന്നത്. ഒരു സ്കൂളിൻ്റെ തൊട്ട് നടുവിൽ കൂടെ അല്ലെങ്കിൽ ഇങ്ങനൊരു ലൈൻ പോകുന്നു, അതിൻ്റെ താഴെ വേറെ ഷെ ഇതുണ്ടാക്കുന്നു, ഷെഡുണ്ടാക്കുന്നു, ക്ലാസ് മുറിയിൽ നിന്ന് യഥേഷ്ടം ലൈനിൻ്റെ വളരെ അടുത്ത് സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊക്കെ ഏത് സംവിധാനത്തിൻ്റെ അംഗീകാരത്തോടു കൂടി നടത്തുന്നതാണ്? അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് ഇത് ഈ മൂടി വയ്ക്കാനുള്ള ശ്രമമല്ല വേണ്ടത്. മാതൃകാപരമായി ശിക്ഷിച്ച് വീണ്ടും ഒരു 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 ആരോഗ്യ മേഖലയിൽ ഒരാൾ മരിച്ചിട്ട് രണ്ടാഴ്ചയായതേ ഉള്ളൂ, വീണ്ടും ഒരു കുഞ്ഞ് നമുക്ക് നഷ്ടപ്പെടുകയാണ്. ഇത് നമുക്ക് കേരളത്തിന് അഭിമാനിക്കാവുന്ന കാര്യമല്ല.
ഇത് വരുത്തി വെച്ച ഒരു അപകടമല്ലേ?
ആ വളരെ വ്യക്തമല്ലേ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് വരുത്തി വെച്ച അപകടമാണ്. ഇങ്ങനൊരു സ്കൂൾ നമ്മുടെ കേരളം ഒന്നാമതാണ് എന്ന് പറയുന്നവർ തന്നെ ഇങ്ങനൊരു സാഹചര്യം, ഭൗതിക സാഹചര്യത്തിൽ ഒരു സ്കൂൾ പ്രവർത്തിക്കുന്ന എന്ത് തോന്നിവാസമാണ് ഇവിടെ നടക്കുന്നത്? ഇതവർ ഭരിക്കുന്നതുകൊണ്ട് എന്തുമാകാമെന്നുള്ളതിൻ്റെ ഇല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ എവിടെയെങ്കിലും കേട്ട് കഴിവുള്ള കാര്യമാണോ? ഈ നിങ്ങൾ ഞാൻ ഞെട്ടിപ്പോവുകയാണ്. ഈ ആസ്ബസ്റ്റോസ് ഷീറ്റിൻ്റെ തൊട്ട് മേളിൽ കൊണ്ട് ലൈൻ, ടിൻ ഷീറ്റിൻ്റെ തകര ഷീറ്റിൻ്റെ ടിൻ മേളിൽ തൊട്ട് മേളിൽ ഒരു ലൈൻ കൊണ്ടുപോകുന്നെന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം ലാഘവത്തോടു കൂടിയാണ് അവർ കാണുന്നത്.
സ്കൂളിലെത്തിയ ഷിബു ബേബി ജോൺ അപകടം നടന്ന സ്ഥലം ഉൾപ്പെടെ സന്ദർശിച്ചു. ഇതേസമയം ആർ എസ് പി പ്രവർത്തകർ സ്കൂളിലേക്ക് പ്രതിഷേധവും സംഘടിപ്പിച്ചു.
News bureau, Chavara.